പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. ഞാൻ അടൂർ ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും KSRTC bus stand സൈഡിലേക്ക് വരുമ്പോൾ രണ്ട് പിഞ്ചു മക്കൾ ഈ ഫുട്പാത്തിന്റെ സൈഡിലായിരുന്ന് പലഹാരങ്ങൾ കച്ചവടം ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് ഇവർ കച്ചവടം ചെയ്യാനിടയായ സാഹചര്യമെന്ന് ഇവരോട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കുന്ന.
അച്ഛനും ഞാനും ചേട്ടനോടെ കയറിയില്ലേ?
മക്കളെ, എവിടാ വീട്?
പറന്തല്.
എന്താണ് ഇവിടെ നിന്ന് കച്ചവടം ചെയ്യാൻ ഇടയായ സാഹചര്യം?
അച്ഛനും അമ്മയ്ക്കും സുഖമില്ലാത്തതുകൊണ്ട്.
ആണോ? എത്ര നാളായി സുഖമില്ലായിരിക്കുന്നത്?
ഇപ്പൊ എത്ര നാളാ?
ഞാൻ 10-ാം ക്ലാസ് ഒരു വർഷത്തോളം.
ഒരു വർഷത്തോളമായല്ലേ? അപ്പോൾ എന്തുവാ അച്ഛൻ എന്തു അസുഖം?
അച്ഛന് കണ്ണ് കാണത്തില്ല.
കണ്ണ് കാണത്തില്ല. അമ്മയ്ക്കോ?
അമ്മയ്ക്ക് ആസ്മ പേഷ്യൻ്റുവാ, പിന്നെ തൈറോയിഡൊക്കെ ഉണ്ട്. അപ്പോൾ അലർജി പറ്റത്തില്ല പൊടിയൊന്നും.
ഒരു ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല.
ആ ആ ഇല്ല.
അപ്പം നമ്മൾ ഈ എത്ര മണിക്കാണ് നിങ്ങൾ കച്ചവടത്തിന് വരുന്നത് ഇവിടെ?
ഞാൻ ക്ലാസ് കഴിഞ്ഞ് 5 മണിയാകുമ്പോൾ വീട്ടിൽ ചെല്ലും.
മോൻ്റെ പേരെന്തുവാ?
രാഹുൽ.
രാഹുൽ. മോടെ പേരോ?
രേഷ്മ.
അപ്പം നിങ്ങൾ പിന്നെ ഈ 6 മണി തൊട്ട് ഇവിടുന്ന് കച്ചവടം എത്ര മണി?
5, 5:30 6 മണി. ആ.
6 മണിയായിട്ട് വന്നിട്ട് 8 മണി വരെ കച്ചവടം ചെയ്യും.
ആ.
ഇതാരാ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരുന്നത്?
അമ്മ.
അമ്മേ. മോൻ എത്രല്ല പഠിക്കുന്നത്?
+2.
പ്ലസ് 2-ന്. അപ്പോൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടോ? മക്കൾ, ബന്ധുക്കളോ നാട്ടുകാരോ ഒക്കെ
ആ, ഞാൻ ചെയ്യുന്നു.
ചെയ്യുന്നുണ്ടല്ലേ?
അച്ഛനെ ആശുപത്രി കൊണ്ടുപോകാനും എല്ലാ സഹായം ചെയ്യുന്നു.
മാസം മാസം ആശുപത്രി കൊണ്ടുപോകണോ?
ഇല്ല, 3 മാസം കൂടി.
3 മാസം കുടിക്കുമ്പോൾ കൊണ്ടുപോകണം അല്ലേ?
ആ, ബ്ലഡ് കുറയും, അപ്പൊ കുത്തിയിടാം.
കുത്തിയണം അല്ലേ?
ആ.
അപ്പം ഇനി ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് സാധനങ്ങളൊക്കെ വിറ്റ് തീരുന്നുണ്ടോ ഇവിടെ?
ആ.
അപ്പോൾ എല്ലാ ദിവസവും വരും.
ആ.
അപ്പം നിങ്ങൾക്ക് വിഷമമുണ്ടോ കളിക്കാൻ പോകുന്ന സമയത്ത് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതിന്?
ഇല്ല ഇല്ല.
സ്കൂളിലെ അധ്യാപകരൊക്കെ മക്കളെ സഹായിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ടോ? ഇത് ഇങ്ങനെ കച്ചവടം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമോ?
അറിയാം അറിയാം.
മോളെ സ്കൂളാണ് പഠിക്കുന്നത്?
എളമണ്ണൂർ VHHS.
ബീച്ചിലോ? മോൻ പ്ലസ് 2 ഏത് സബ്ജക്റ്റാ?
ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസാണ് പഠിക്കുന്നത് അല്ലേ?
ആ.
അപ്പം എന്താണ് ആകെ പഠിച്ചെന്തോ ആകണം, ആഗ്രഹം എന്തുവാ?
ITക്ക് പോയിട്ട് വല്ല ഇലക്ട്രീഷ്യൻ മെക്കാനിക്ക് എടുത്തിട്ട് വെളിയിൽ പോകാനാ.
വെളിപ്പാനാ. മക്കൾക്കോ?
നേഴ്സാവാൻ.
നേഴ്സാണ് ആഗ്രഹം. പ്രിയമുള്ള പ്രേക്ഷകരെ, എൻ്റെ കൂടെ നിൽക്കുന്നത് രാഹുലും രേഷ്മയുമാണ്. അവർ പഠനമൊക്കെ കഴിഞ്ഞ് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് അച്ഛനും അമ്മയും. അച്ഛനും അമ്മയുടെയും കാര്യങ്ങളൊക്കെ അവർ നമ്മോട് പറഞ്ഞ് ചികിത്സ നടത്തേണ്ടതുണ്ട്. മാസം മാസം പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പം മോൻ പ്ലസ് 2-ന് പഠിക്കുകയാണ്, അടൂർ ബോയ്സിലല്ലേ?
ഉം.
മകള് പിന്നെ എളമണ്ണൂർ VHSC പഠിക്കുകയാണ്. അപ്പം ഇവിടെ പഠിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ കളിക്കേണ്ട സമയത്ത്, സ്കൂൾ വിട്ട് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പഠിക്കേണ്ടതും കളിക്കേണ്ടതും സമയത്താണ് ഇത്തരത്തിൽ വീടിൻ്റെ പ്രാരാബ്ദങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അമ്മയെ അച്ഛനെ സഹായിക്കുന്നതിന് വേണ്ടി ഈ അടൂരിൻ്റെ ഫുട്പാത്തിൽ വന്ന് കച്ചവടം ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ കേരളത്തിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നമ്മുടെ കുട്ടികളിപ്പോൾ വളരെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയാണ് ഈ കേരളത്തിൽ പഠിക്കുന്നത്. അതായത് രാവിലെ സ്കൂളിൽ നിന്നും കുട്ടികളെ കൊണ്ടുപോകാൻ ബസ്, അതിനുശേഷം പഠിച്ചതിന് ശേഷം വീടിൻ്റെ വാതിൽക്കൽ കൊണ്ടുവിടാനുള്ള ബസ് സൗകര്യങ്ങൾ, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ആധുനിക കാലഘട്ടത്തിലുള്ളപ്പോഴാണ് ഈ പിഞ്ചു മക്കൾ അച്ഛനെയും അമ്മയും സംരക്ഷിക്കുന്നതിന് വേണ്ടി അമ്മയുണ്ടാക്കിയ പലഹാരങ്ങളുമായി ഇന്ന് എല്ലാ ദിവസവും വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെ 9 മണി വരെയൊക്കെ ഈ ടൗണിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്നൊരവസ്ഥ. അപ്പം ഈ വാർത്ത Vaartha 24 കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇവരെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. ഈ കുഞ്ഞുമോനെ പഠിച്ച് മുന്നോട്ട് പോയി ആ വീടിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അവൻ്റെ വിദ്യാഭ്യാസ ചെലവുകൾ ഇനിയും കൂടും. ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ മോൾക്ക് നേഴ്സിംഗ് പഠിക്കണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായും എന്തെങ്കിലുമൊക്കെ അവരെ സഹായിക്കാൻ പറ്റുക സഹായിക്കുക. അതോടൊപ്പം തന്നെ adoor വരുന്ന ആളുകൾ വൈകുന്നേരം അവർ പലഹാരങ്ങളുമായാണ് ഇവിടെ കച്ചവടത്തിന് വരുന്നത്. ആ പലഹാരങ്ങൾ വാങ്ങിയെങ്കിലും അവരെ സഹായിക്കാനുള്ള ഒരു സന്മനസ് കാട്ടണമെന്നാണ് Vaartha 24 പറയാനുള്ളത്. adoor നിന്നും ക്യാമറാമാൻ ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.